അയ്യോ, പശു വണ്ടി നല്ല ചേലായിട്ടുണ്ട്. ഇത് കാളയല്ലേ?
പശു ഓടി.
അയ്യോ, ഇത് ആ കൊക്കയിലോട്ടൊന്നും പോവല്ലേ എന്റെ സേതുട്ടാ. ഇത്രയും നല്ല റോഡ് കിടക്കണേണ് കേട്ടോ സേതു. ദേ അത് കൂടെ ഒക്കെ പോവാൻ പറ്റുമോ? ഞങ്ങക്ക് ഇന്ന് വേണ്ടത് ഒരു സിമ്പിൾ ഊണാണ്. ഇത്രയും കറികളാണ് കേട്ടോ. അപ്പോ ഞങ്ങളുടെ വീട്ടില് ഗ്യാസ് തീർന്നു പോയി. എന്താ
അപ്പോൾ നമ്മുടെ വീട്ടിലെ ഗ്യാസ് തീർന്നു കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ പോണേണ്. അപ്പോ
ഗ്യാസ് തീർന്നു പോയി. എന്താന്ന് വെച്ചാൽ രണ്ട് കുറ്റിയൊക്കെ ഉണ്ട് പറയുമ്പോ ബുക്ക് ചെയ്യാൻ മറന്നുപോയി. കാരണം അടുത്ത ആഴ്ച തീരുള്ളൂ ഒരു കുറ്റിന്ന് വിചാരിച്ചിരുന്ന്. അപ്പൊ ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിട്ടോ ഓൾറെഡി. പക്ഷെ അപ്പോഴത്തേക്കും ഗ്യാസ് തീർന്നിട്ടുണ്ടായി. രാവിലെ ഗ്യാസിന്റെ ബർണറൊന്നും കത്തണുണ്ടായിരുന്നില്ല. അപ്പൊ ആ ചേട്ടൻ വന്നെല്ലാം ശരിയാക്കി തന്നിട്ടൊക്കെ പോയി. പക്ഷെ ആ ചേട്ടനാ പറഞ്ഞത് തീരാറായല്ലോ കുറ്റിന്ന്. അത് കഴിഞ്ഞ് ചോറ് വെക്കാൻ വന്നപ്പോഴത്തേക്കും എന്ത് പറ്റി, കഴിഞ്ഞു. അപ്പൊ
പിന്നെ ഗ്യാസ് കത്തിച്ചിട്ടില്ലല്ലേ? അത് നന്നാക്കി പോയിട്ട്
ഇല്ല, ഞാനൊന്ന് കത്തിച്ച് കുക്ക് വെള്ളം ഒന്ന് ചൂടായി അരിയിടാൻ വേണ്ടി അപ്പം തന്നെ ഗ്യാസ്
അങ്ങനെ കത്തണുണ്ടോ ബർണർ നന്നായിട്ട്?
ആ കത്തണുണ്ട്. അപ്പോ എന്താ പറയാ, നമ്മൾ ഓഫറിന് വാങ്ങിയ ഒരു ഗ്യാസ് സ്റ്റവ് ആണ് കേട്ടോ. അതിന്റെ കുറച്ച്
ഈ ഓഫറൊക്കെ മേടിക്കുമ്പോഴത്തേനും സൂക്ഷിച്ച് മേടിക്കും.
ഇനി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഓഫറിൽ വാങ്ങരുത് എന്ന് അമ്മ എന്നോട് പറയണ്ടായിരുന്നു. ഇന്ന് ഓഫർ
നമുക്കത് ഇവരൊന്ന് കാണിച്ചു കൊടുത്താലാ ഗ്യാസ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ആ അത് കാണിച്ചു തരാം. എന്താന്ന് വെച്ചാ അമ്മ പറയണ്ട ഇനി ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും ഓഫറിന് വാങ്ങല്ലേ എന്ന് പറയണ. കാരണം നല്ലതാന്നൊക്കെ. അത് വാങ്ങിയിട്ട് എന്താ പറയാ, കുറച്ച് നാൾ കത്തിച്ചപ്പോ തന്നെ അത് ഇതായിട്ടോ കത്താതെ. അപ്പൊ ആ ചേട്ടൻ അല്ലെ ബർണർ നന്നാക്കാൻ വേണ്ടി വന്ന ചേട്ടനാ പറഞ്ഞത് തീരാറായല്ലോ കുറ്റി. പിന്നെ അതേ കാലിക്കുറ്റി എടുത്ത് നമ്മൾ അങ്ങോട്ട് പോവുക ഓഫീസിന്റെ അങ്ങോട്ട്. അപ്പൊ എന്നിട്ട് നിറക്കുറ്റി കിട്ടുമെന്ന് തോന്നണല്ലോ ഇതേട്ടാ. ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായി. കാശ് കൂടുതൽ കൊടുക്കണോ?
കാശൊന്നും കൂടുതൽ കൊടുക്കണ്ട.
ആണോ? അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എന്നെ കൈ കടഞ്ഞിട്ട് വയ്യ, പിന്നെ കാണാം. നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യോ ഇന്നിപ്പോ? മഴ പെയ്യുന്നു, വെയിൽ വരുന്നു, അങ്ങനെയൊക്കെ. എത്താറായോ ചേട്ടാ? എത്താറായ? എത്താറായി, എത്താറായി. നമ്മുടെ ഗ്യാസ് കമ്പനി എത്താറായി. സേതുടൻ വന്നിട്ടുണ്ടായി, ഇവിടെ ചോദിക്കാൻ വന്നിട്ടുണ്ടായില്ലേ രാവിലെ. അപ്പൊ സമയം നോക്കിയില്ല ശരിക്കും പറഞ്ഞാൽ. ലഞ്ച് ബ്രേക്ക് എപ്പോഴാന്ന്. എന്തായാലും 1 മണിക്കല്ലേ അവര് പോവുള്ളായിരിക്കും അല്ലേ? ശരിക്കും ഈ വഴി ഇത് ഏതാ ആണാ?
ഐശ്വര്യയുടെ വീട് അപ്പുറത്തല്ലേ? ആ,
ആഹാ, അതേ നോക്കിയേ, പശുക്കുട്ടികളല്ലേ?
പക്ഷെ കുട്ടികൾ
കുട്ടികളല്ല, പ്രായമായി. അയ്യോ, പശുവും വണ്ടിയും നല്ല ചേലായിട്ടുണ്ട്. ഇനി എങ്ങനെ പോകും? പറഞ്ഞാ കേക്കണൂല്ല കേട്ടാ പശു. ഇത് കാളയല്ലേ?
പശു പോടിക്കാ.
അയ്യോ എനിക്ക് പേടിയാണ്. ഞാൻ നമ്പർ ഇട്ടാ എനിക്കറിയായിരുന്നു പശുവാണ്.
ഉം.
അതേ ചേട്ടാ,
നീ പശുവാണെന്ന് എങ്ങനെ മനസ്സിലാക്കി?
അതിന്റെ ഇത് നോക്കി.
ഫുൾ കണ്ടോടത്തോട്ടൊക്കെയാണോ?
അതുങ്ങൾ ഭയങ്കര മടി കാണിച്ചിട്ടാട്ടോ പോണത്. ഒട്ടും ഇഷ്ടമല്ലാതെ നടന്ന് നടന്നാ പോണത്. നമുക്കന്ന് അമ്പിളി ചേച്ചിയുടെ വീട്ടിൽ കയറി ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്നിട്ട് പോയാലോ. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാരും ഭക്ഷണം കഴിക്കാൻ തിരക്കില്ല. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. ഗ്യാസൊക്കെ എടുത്ത് തിരിച്ചു പോന്നു. അവിടെ നമുക്ക് ഗോഡൗണിൽ ഗ്യാസ് അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പം അത് കാരണം വീഡിയോ ഒന്നും എടുത്തില്ല. അവർ തന്നെ ഫോൺ ഉപയോഗിക്കണില്ലെന്നാ പറഞ്ഞത്. അവർ അകത്ത് റൂമിലൊക്കെ എന്നിട്ടാ ഫോണൊക്കെ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ നല്ല ഭംഗിയുണ്ടായി ഗോഡൗൺ കാണാനായിട്ട്. ഒരുപാട് ചെടികളൊക്കെ ആയിട്ടുണ്ടല്ലോ, നല്ല രസമുണ്ടായിട്ടാ കാണാനായിട്ട്. അങ്ങനെ ഗോഡൗണൊക്കെ കണ്ട് ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണം, അങ്ങനെ പോവുക. ഞാൻ പറഞ്ഞു നല്ല രസമല്ലേ ഇത്, ശരിക്കും നാട്ടും പുറ.
ഇതാ കോഴിയാണ്.
ആ
ഇത് ഇടപ്പള്ളി. നമ്മൾ വഴി
ഞങ്ങള് വഴി അപ്പുറം കൂടെ കേറിയല്ലേ പോവാ. ആ സൈതട്ട് ഈ പാടമൊക്കെ കണ്ടപ്പോ ഒന്ന് കൊണ്ടുവന്ന് തന്നെ ചുറ്റി കാണിച്ചതാട്ടോ. എന്ത് ചെയ്യാൻ പോവാ സൈതട്ടൻ. സൈതട്ടൻ വെജിറ്റബിൾ ഹോൾസെയിൽ റീറ്റെയിൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോൺ വിളിച്ച് സംസാരിച്ച് ഇഷ്ടം പോലെ പേര് വണ്ടി ഓടിച്ചു പോകുന്നുണ്ട്. ഇത് ആ കൊക്കയിലോട്ടൊന്ന് പോവല്ലേ എൻ്റെ സേതുവേട്ടാ. ഇത്രയും നല്ല റോഡ് കിടക്കണേണ് കേട്ടോ സേതു. ഇതേ അത് കൂടെ ഒക്കെ പോവാൻ പറ്റുമോ? ചെളി വിളിയാണല്ലോ അവിടെയൊക്കെ. എല്ലാരും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കണേന്ന്. അവിടെ ഭയങ്കര ചെളിയാ. ആ കാറിന്റെ പുറകെ പോയതാ. ഇവിടെ ആണെങ്കിൽ നിറച്ച് കുണ്ടുകുഴി ഒക്കെ പോലെ കിടക്കുകയാണ് കേട്ടോ. ആ കാർ അവിടെ സ്റ്റക്ക്. അവിടെ നല്ല പാലം കിടക്കണത്. വണ്ടി വരുന്നുണ്ട്, സൂക്ഷിക്കണേ. എന്തേ ബുക്ക് ചെയ്യേ എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പൊ തന്നെ ബുക്ക് ചെയ്യൂ കേട്ടോ. അല്ലേ ഇതേട്ടാ? ഹോ, ഇപ്പൊ ഐഡിയ ഇല്ല, ഞങ്ങളുടെ വഴിയൊക്കെ തെറ്റിക്കിടക്കുക. എങ്ങനെ പോണ്ട? പാലം കയറി പോണമായിരുന്നു, പക്ഷെ പാലം കയറാതെ ഇപ്പൊ പൊക്കോണ്ടിരിക്കണ. ഇതിങ്ങനെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് അതൊക്കെ കാണുന്നത്. എന്തായാലും കൊള്ളാം, മഴ പെയ്യാതിരുന്നാ മതിയായിരുന്നു. ഇനിയിപ്പൊ ലച്ചുവിനായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം, ഞാൻ നേരത്തെ പറഞ്ഞു തോന്നണം. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ ഏതോ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ വഴി തെറ്റിന്ന് പറഞ്ഞെങ്കിലും ശരിക്കും ഈ എളുപ്പ വഴിയിലെത്തിട്ടാ. ഞങ്ങളൊരു തുരങ്കത്തിൽ കൂടെ പോവാൻ പോവാ. അപ്പൊ അതേ ഭയങ്കര ബ്ലോക്ക്. ഇവിടെ ദേ സിഗ്നലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് സ്റ്റോപ്പാണ്, റെഡാണ് കേട്ടോ കത്തിക്കണത്.
നമ്മളെന്താ കഴിക്കണേ?
നമ്മളൊന്നും കഴിക്കണം, നമ്മൾ
വീട്ടിൽ കൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ കഴിക്കാൻ പോണേ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
കുറ്റിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും പറ്റുമോ? കുറ്റി ഇവിടെ വണ്ടിയിൽ, ഇതേ വണ്ടി സ്റ്റാർട്ട് ആവാറായിട്ടുണ്ട് കേട്ടോ. ഇതേ അവര് പോയല്ല ഷോപ്പിന്റെ, അവർക്ക് പോവാമോ?
ബൈക്കല്ലേ?
ഓ, ടൂ വീലറിന് പോവാട്ടാ.
ഓ ഓ ഓ ഓ ഓ.
അന്ന് ലച്ചുവിനെയും കൊണ്ട് പോയിട്ട് ലച്ചുവിന് ഭയങ്കര ഇഷ്ടമായി. അമ്മയുടെ സിസ്റ്ററിന്റെ അജി ആൻറ്റിയുടെ വീട് ചേരാനല്ലൂർ. അപ്പം ഇത് കൂടെ പോവാട്ടാ. അപ്പൊ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ ഈ തുരങ്കത്തിൽ കൂടെ പോയപ്പോഴത്തേക്ക്. അങ്ങനെ നമ്മൾ തുരങ്കത്തിൽ നിന്ന് ഇറങ്ങി. Okay, set. Food കഴിക്കണമെന്നുണ്ട്, പക്ഷെ അറിയാൻ പാടില്ല കേട്ടാ എവിടെന്നാ കഴിക്കുക. ഞങ്ങൾക്ക് ഇന്ന് വേണ്ടതൊരു സിമ്പിൾ ഊണാണ്, പക്ഷെ അത് സ്ഥലം എവിടെയെന്ന് അറിയണില്ല. വണ്ടി ഇടാൻ പറ്റണം. ഒരു കുഞ്ഞു കടയിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം, കാരണം ഗ്യാസ് തീർന്നിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ അറിയില്ല എവിടെയാണെന്നുള്ളത്. നമ്മൾ നോക്കിക്കൊണ്ട് പോവാണ് കേട്ടോ.
ഈ പരിസരത്തല്ലേ
സേതട്ടൻ ചോദിക്കുന്നുണ്ട്, ഈ പരിസരത്ത് നിന്ന് നിനക്ക് മതിയോ? ഞാൻ പറഞ്ഞ എവിടെ നിന്നാണെങ്കിലും മതി, കാരണം അറിയാനും.
ഐശ്വര്യയുടെ വീട്ടിൽ നിന്ന് കഴിച്ചാലാ?
ആ അവിടെ സ്വന്തം ചേച്ചി ഉള്ളപ്പോഴാണ് കട അന്വേഷിച്ച് നടക്കണത്.
ഇവിടെ ഉണ്ട്.
എവിടെ അന്ന് ഇവിടെ കഴിക്കാം?
ഇവിടെ
അവിടെ സാൻഡ്വിച്ചും ഗ്രില്ലൊക്കെ അല്ലേ ഉള്ളൂ.
എന്നാൽ ചേച്ചിയുടെ വീട്ടിൽ കൂടെ പോണ വഴി ഇതാണ്. പക്ഷേ നമ്മൾ അവിടെ
അതെന്നാ അവിടെ കേറാ, ചേച്ചിയുടെ വീട്ടിൽ കേറാ.
ഇവിടെ ഒരു കടയുണ്ട്.
ഇരിക്കണേ.
ഇവിടെ കഴിക്കാൻ
അപ്പൊ നമ്മൾ ചോറ് കഴിക്കാൻ വന്നേക്ക. എവിടെ എന്താ? ശ്രീകൃഷ്ണ ഭവനം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
ശ്രീകൃഷ്ണ.
ഇതെന്താണ്? അച്ചിങ്ങ. ഇതെന്താ കുമ്പളങ്ങ? പിന്നെ ഇതെന്താന്നറിയില്ല. ഇത് വഴുതനങ്ങ. കുറെ ചോറുണ്ട് കേട്ടോ. സാമ്പാർ മറന്നുപോയി.
ഇതെന്ത് ചോറാണത്?
ജയ
നിനക്കിത് കഴിച്ചൂടെ?
എനിക്കിഷ്ടല്ല. നല്ല ടേസ്റ്റ് ഉണ്ടാ? കുറച്ച് കഴിച്ചാൽ മതി,
എനിക്കും കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ.
ഇച്ചിരി മതി.
Yeah, that's fine.
Sambar വന്നിട്ടുണ്ട്. സാമ്പാറും പപ്പടവും കുറച്ച് അച്ചിങ്ങ. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് വീഡിയോ ഇട്ടത്.
നീ ഇത് തന്നെ അല്ല ആലോചിച്ചത്, ഇങ്ങനത്തെ കഴിക്കണമെന്നല്ലേ?
ചമ്മന്തി നോക്കിയേ.
എങ്ങനെയുണ്ട് ചമ്മന്തി? ഇത്രയും കറികളാണ് കേട്ടോ. സാമ്പാർ, പപ്പടം, ചോറ്. ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. മോര്, രസം, പായസം. എന്ത് പായസമെന്നോ? പാൽ പായസം, സേമിയ പായസം.
സേമിയ.
അപ്പം അതുകൊണ്ട് ദേ സേതൻ്റെ ചോറ് കഴിയാറായി. ഞാനിവിടെ തുടങ്ങിയിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കണമായിരുന്നു. അപ്പം ഞാൻ ഈ പടവലങ്ങിയ പരിപ്പും കൂടിയാട്ടോ കഴിക്കണം.
നമ്മളിതുവരെ കഴിക്കാത്ത ടേസ്റ്റ്.
ആ, നമ്മളിതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റാണേ. പപ്പടം കൂടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചിലപ്പോൾ രസവും കൂടി ഒഴിച്ചൊന്ന് കഴിക്കും. കുറച്ച് മോരൊഴിക്കാം. മോര് കുറച്ച് പപ്പടം. സാമ്പാർ എനിക്ക് അത്ര അങ്ങോട്ട്, എനിക്ക് ഇവിടുത്തെ സാമ്പാർ ഇഷ്ടമല്ല എന്നല്ല, എനിക്ക് പൊതുവേ സാമ്പാർ ഇഷ്ടമല്ല. എന്നാലും ഞാൻ ഇവിടുത്തെ കുറച്ച് കഴിച്ചു കേട്ടോ. കുറച്ച് അച്ചിങ്ങ തോരൻ. കഴിക്കും. പപ്പടം, രസം. എനിക്കറിയില്ല. ചെറു ഫുള്ള് പായസം, സേമിയ പായസം ഏതാ?
നല്ല രസം.
എനിക്ക് വേണമെങ്കിൽ തരാം. ഞാൻ ഈ മോര് കുറേ ഒഴിച്ചു, മോര് ഫുള്ളൊഴിച്ച്, അപ്പം കഞ്ഞി പോലെ. ചെയ്തോട്ടെ, ഇതൊക്കെ മതിയാക്കി.
വെണ്ടയ്ക്ക കറിയല്ലേ?
അല്ല, വഴുതനങ്ങ.
ആ, വെണ്ടയ്ക്കാണ്.
ഇതേ വഴുതനങ്ങ.
അതുപോലെയാണ് വെണ്ടയ്ക്കാണത്. ആണോ? വഴുതനങ്ങ.
ചോയ്.
വഴുതനങ്ങ നോക്കട്ടെ.
വെണ്ടയ്ക്കാണെങ്കിൽ ഹോളുണ്ടാവും.
ആ, വഴുതനങ്ങ.
വീട്ടിൽ വെക്കാറുണ്ടല്ലോ. അപ്പം ചെയ്തിട്ട് ഫസ്റ്റ് കഴിച്ചേ. ചോറുണ്ട്. ഫുള്ള് കഴിച്ചില്ലേ?
എന്ത് തീറ്റയാ തിന്നണേ?
എല്ലാം കഴിച്ചു. രസം മാത്രം എനിക്കിഷ്ടപ്പെട്ടു. മധുരം നല്ല രസാ. പായസം ഇങ്ങനെയാണോ കുടിക്കുക?
യാ.
വലിയ മധുരമില്ല.
ഡൺ.
അപ്പൊ ഞങ്ങൾ അടിപൊളി ഫുഡൊക്കെ കഴിച്ചു, സിമ്പിൾ ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് 140 രൂപ അല്ലേ ഇതേട്ടാ? പിന്നെ അവിടെ dosa ഇഡ്ഡലി 15 രൂപ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ദിവസം വന്ന് ദോശയൊക്കെ കഴിക്കണമെന്ന് വിചാരിക്കണ. 5 മണി മുതലുണ്ടെന്നാട്ടോ പറഞ്ഞത് ചോദിച്ചപ്പോ. അപ്പൊ ഒരു ദിവസം ദോശയൊക്കെ കഴിക്കാൻ വരാം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോയില് വേറെ ഒന്നുമില്ല. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.